തുടങ്ങുന്ന ആ ജീവിതം മണ്ണിൽ അവസാനിക്കുന്ന ജീവിതം എന്ന് പറയുന്നത് പോലെ മണ്ണില് കൃഷി ചെയ്യുന്ന ഒരു കർഷകനെ നിങ്ങൾ വേദനിപ്പിച്ച് വിഷമിപ്പിച്ച് അയാൾക്ക് എല്ലാം നിഷേധിച്ച് കഴിഞ്ഞാൽ ഒരിക്കലും അയാൾക്ക് നിങ്ങൾക്കൊരു നല്ല പ്രൊട്ടക്റ്റ് തരാൻ പറ്റില്ല കുറുക്ക് വഴികളിലൂടെ എങ്ങനെ ഉത്പാദനം കൂട്ടാം എന്നാലോചിക്കുമ്പോൾ തകരുന്നത് ആരോഗ്യം വേണം സോ സമൂഹം ഉണർന്നു ചിന്തിക്കേണ്ട ഒരുപാട് വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ ഉണ്ടെങ്കിൽ പോലും വളരെ പ്രസക്തമായി അല്ലെങ്കിൽ വളരെ പ്രയോറിറ്റിയിൽ കൊടുക്കുക നിങ്ങളുടെ ജീവിതത്തിലായാലും ഏതൊരു വ്യക്തിയും പ്രയോറിറ്റൈസ് ചെയ്യുന്നത് ഫുഡിൽ ഫുഡിൽ പ്രയോറിറ്റൈസ് ചെയ്യാതെ നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റില്ല പിന്നെ മാനസികാവസ്ഥ ഓടിപ്പാച്ചിലിൻ്റെ ഇടയിൽ ഇപ്പം ഞാനെല്ലാം നല്ല ഭക്ഷണവും കഴിക്കുന്നത് എനിക്ക് ആരോഗ്യം വേണമെന്നൊന്നും എനിക്ക് എനിക്കിത്രയും സ്ട്രെസ് അല്ലേ മാം ഇപ്പൊ ഗവൺമെന്റ് മെഷീനറീസ് ആണെങ്കിലും അതുപോലെ കൃത്യമായിട്ട് ആൾക്കാരെ ഐഡന്റിഫൈ ചെയ്ത് സഹായിക്കും പിടിക്കണം വേറൊരു കാര്യം ഇതുപോലെ ഇപ്പൊ പല റെസ്റ്റോറൻസും പല റെസ്റ്റോറൻസും ഈ പറഞ്ഞ പോലെ ഫുഡ് പോയിസണിങ്ങും മറ്റു കാരണങ്ങൾ കൊണ്ട് പൂട്ടുകയും അത് ഒരാഴ്ച കഴിയുമ്പോൾ തന്നെ തുറക്കുകയും ചെയ്യും അതൊക്കെ ആരാണ് ഇതൊക്കെ കൺട്രോൾ ആ പണമാണോ ഈ സിസ്റ്റത്തെ നമ്മളിപ്പോ ഒരു ഞാൻ എൻ്റെ മക്കളെയോട് പറയാം നമുക്ക് പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കാന്ന് പറയുമ്പോ അവരും ആ അമ്മയുടെ എന്ന് പറയും ഇനി ആര്യാസില് ഞാൻ പോകും ആര്യാസിൽ പോവാം ചിലപ്പോൾ എനിക്ക് അറിയാവുന്ന ചില റെസ്റ്റോറൻസില് മക്കളെ അപ്പൊ എനിക്ക് അവരെ അവരിൽ പലരുമായിട്ട് എനിക്ക് നല്ല ക്ലോസ് ആണ് ഈവൻ ആര്യാസിന്റെ ഓണർ ആയാലും അപ്പം നല്ല ക്ലോസ് ആണ് പിന്നെ എനിക്ക് അവരുടെ കുറെയൊക്കെ ഫുഡിന്റെ ഒരു ഇത് അറിയാം അപ്പൊ ഞാൻ ചെല്ലുമ്പോഴേ ഞാൻ പറയും നമുക്ക് ആർക്കും പറയാം അതെ അതെ നമുക്ക് ഇച്ചിരി ഓയിൽ കുറച്ചാ മതി ഇല്ലെങ്കിൽ ഇങ്ങനെ മതി അങ്ങനെ മതി എന്ന് പറഞ്ഞാൽ അവര് ഇല്ലിങ്ങാന്നേ ചെയ്തു തരാം നമ്മളങ്ങനൊന്നും ആവശ്യപ്പെടുന്നില്ലെന്നില്ല അതുകൊണ്ട് കുറച്ചൊക്കെ നമ്മൾ വെജ് വെജ് പുറത്തുനിന്ന് എപ്പോഴും വെജ് കഴിക്കുന്നത് തന്നെയാണ് നല്ല സേഫ് അതാണ് കാര്യം എൻ്റെ ബന്ധുക്കളൊക്കെ ഹോട്ടൽ ജോലിയില് ചെയ്യുന്നവരുണ്ട് കുക്ക് ഷെഫായിട്ടൊക്കെ ഉള്ളവരുണ്ട് അപ്പോൾ അവരൊക്കെ പറയുന്നത് ഈ ബിരിയാണിയുടെ ചിക്കനൊക്കെ പുഴുങ്ങി വെക്കാറുണ്ട് മസാല അവർ അവരടിച്ചു വെക്കാറുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് അതെ നമ്മള് തന്നെ നമുക്ക് ഒരു ഒരു ബോധം വേണം നമ്മൾ എന്ത് കഴിക്കണം എവിടെ നിന്ന് കഴിക്കണം എങ്ങനെ കഴിക്കണം എന്നൊക്കെ ഉള്ളത് ഇന്നത്തെ ഫാസ്റ്റ് ലൈഫിൽ നമുക്ക് കുറെ സൗകര്യങ്ങൾ ഉപയോഗിക്കേണ്ടി വരുമ്പോൾ പോലും അപ്പോഴും നിങ്ങക്ക് സാലഡ് കഴിക്കാം പഴം കഴിക്കാം ജ്യൂസ് കുടിക്കാം അങ്ങനെയൊക്കെ ഉണ്ട് ഏഹ് ജ്യൂസിൽ പോലും പാലടിച്ചല്ലേ ഇപ്പൊ തരുന്നേ എന്താ ആവശ്യത്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എവിടെയെങ്കിലും പോകുമ്പോ ഇപ്പൊ നമ്മൾ ആദ്യം പറയണം ഐസ് വേണ്ട പഞ്ചസാര വേണ്ട പാല് വേണ്ട ഇത്രയും കാര്യം പറഞ്ഞാൽ ഒരു ജ്യൂസ് കുടിക്കാൻ പറ്റുള്ളൂ ഫ്രഷ് ജ്യൂസ് കുടിക്കണമെങ്കില് അപ്പം ഇതൊക്കെ എന്തിനാണെന്ന് മനസ്സിലാകുന്നില്ല ആൾക്കാരെ ഈ രുചിയിൽ പിടിച്ചു നിർത്താൻ വേണ്ടി സോ ഞാൻ പറയുന്നത് ഒരു ആരോഗ്യമുള്ള ഒരു സമൂഹത്തിന് വേണ്ടിയിട്ട് ഒരു ഗവണ്മെൻറ്റിൻ്റെ ഒപ്പം ഇതുപോലെയുള്ള എന്നെപ്പോലെയൊക്കെയുള്ള എളിയ വ്യക്തികളെ സംരംഭകരെയും കൂടെ നിലനിർത്താനുള്ള പൊളിഞ്ഞു പോയവരുടെ പെടുത്താൻ ഒരുപാട് പേരെ കൂട്ടാതിരിക്കാൻ നമ്മളെപ്പോലുള്ളവരെയൊക്കെ നിലനിർത്താനുള്ള സംവിധാനങ്ങളും കൂടെ ആലോചിക്കേണ്ടതായിട്ടുണ്ട് നമ്മളെപ്പോഴും സന്നദ്ധമാണ് എന്തായാലും ഇതിൽ തന്നെ കാണും ചെറിയൊരു ഗ്യാപ്പിൽ എന്തായാലും വരും തിരിച്ചു വരും തിരിച്ചു വരും ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ നമ്മുടെ ഇവിടുന്ന് കയറ്റി വിടുന്ന അല്ലെങ്കിൽ എക്സ്പോർട്ട് ചെയ്യുന്ന തരത്തിലുള്ള കുറേ ഭക്ഷണ പദാർത്ഥങ്ങളുണ്ട് അത് എക്സ്പോർട്ട് ക്വാളിറ്റി സെൻറ്ററിൽ ഡിഫറെൻറ്റ് അത് നമ്മുടെ നാട്ടിൽ അത് കിട്ടില്ല എനിക്ക് തോന്നുന്നു എ ഗ്രേഡ് ക്വാളിറ്റി സാധനങ്ങളെല്ലാം പുറത്തേക്ക് കയറ്റി വിടുന്നു എന്നാൽ പോലും പല വികസിത രാജ്യങ്ങളിലും നമ്മുടെ ക്വാളിറ്റി പ്രൊഡക്റ്റ് അല്ലെങ്കിൽ നമ്മൾ നമ്മൾ ഭയങ്കര ക്വാളിറ്റി പ്രൊഡക്റ്റ് എന്ന് കണ്ട് നമ്മൾ സ്ഥിരം ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ബാൻഡാണ് ആ രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ നമ്മൾ മോശപ്പെട്ട ഒരു ജനതയായി ഫുഡ് കൺസ്യൂം നമ്മൾ ഈ റീസെന്റ് നമ്മുടെ നാട്ടിൽ നിന്നുള്ള പല കറി പൗഡറുകൾ സ്പൈസസ് എല്ലാം എന്താ രാജ്യങ്ങള് പല രാജ്യങ്ങളും ബാൻ ചെയ്തു അതിന്റെ കാരണം അതിൽ അതിലടങ്ങിയിരിക്കുന്ന പ്രിസർവേറ്റീവ്സിന്റെയും പെസ്റ്റിസൈഡ്സിന്റെയും അളവാണ് ഭക്ഷ്യ ഉൽപ്പന്നങ്ങളെല്ലാം ഡീ കെ ആകും അതിനൊരു ഷോർട്ട് പീരീഡേ ഉള്ളൂ അപ്പം നമുക്ക് ഇപ്പൊ സ്പൈസസ് കുരുമുളകൊക്കെ പെട്ടെന്ന് പൂപ്പൽ വരും ഏലക്ക എന്തായാലും അതിന് ഈ പൂപ്പൽ ഫംഗൽ ഇൻഫെക്ഷൻസും അതുപോലുള്ളതെല്ലാം വരും അപ്പൊ അതിനൊരു ഈ വികസിത രാജ്യങ്ങൾ എക്സ്പോർട്ട് ചെയ്യുമ്പോഴത്തേ അതിനെ ഇമ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനൊക്കെ ഒരു അളവ് പറഞ്ഞിട്ടുണ്ട് ആ അളവിനെയൊക്കെ തൂക്കി എറിഞ്ഞിട്ടുള്ള വലിയ അളവിൽ ഇതിനകത്ത് പ്രസൻസ് ഈ ഇതിന്റെയൊക്കെ കണ്ടന്റ് കാണുമ്പോഴാണ് ഇതിന് ബാൻ ചെയ്യുന്നത് ഇതിന്റെ പ്രശ്നം എന്താ പറയുക മോസ്ചർ ഇല്ലാതെ മോയിസ്ചര് എന്തായാലും ഉണ്ടാവല്ലോ എയറിൽ നമ്മുടെ ഇപ്പം ഈ പറഞ്ഞ പോലെ നമ്മൾ എന്ത് സാധനം ഉണ്ടാക്കില്ല അതിനകത്ത് മോയിസ്ചർ വരും അപ്പോൾ ഇപ്പൊ നമ്മൾ ഇപ്പം നമ്മുടെ ഫോർ എക്സാമ്പിൾ ഇപ്പം നമ്മുടെ നെല്ല് നിങ്ങൾ ഇപ്പം നമ്മൾ കടയിൽ നിന്ന് എല്ലാവരും വിചാരിക്കുക കടയിൽ നിന്ന് മേടിച്ച് കഴുകി ഉണക്കുന്ന മുളകുപൊടി കുഴപ്പമില്ല അങ്ങനെയല്ല ഫ്യൂമിക്കൻസ് ഫ്യൂമികേഷൻ ചെയ്ത പ്രൊഡക്റ്റ് ആണത് അതുമൊക്കെ പ്രിസർവേറ്റീവ്സൊക്കെ ഉപയോഗിച്ചതാണ് അത് കഴുകിയതുകൊണ്ട് പ്രത്യേകിച്ച് അതിനകത്തൊന്നുമില്ല അതിൻ്റെ ഫാമിങ ഫാമിങ്ങിലെ വ്യത്യാസമാണ് അപ്പോൾ ഈ ബാൻ ചെയ്യുന്ന എന്ത് എങ്ങനെയായിരുന്നെന്ന് വെച്ചാൽ ഇതിലുപയോഗിച്ചിരിക്കുന്ന അളവുകൾ കൂടുതലാണ് ഇതാരേ ഈ നോക്കാനുള്ള ഈ അളവൊക്കെ വലിയൊരു നോക്കാനുണ്ടോ ഒന്നും നോക്കാനില്ല അപ്പോൾ ഇനി ഞാൻ അഞ്ചു വർഷം മുമ്പ് കേരളത്തിൽ അന്ന് ദുബായിന്ന് വന്ന് നമ്മുടെ ഈ കെമിക്കൽ അനല് ലാബിൽ പോയിട്ട് ഒരു ഒന്ന് രണ്ട് പരിശോധനകളുടെ പിന്നെ രീതി ചോദിച്ചു അത് അവൈലബിൾ ആണോന്ന് അപ്പം അവരെന്നെ നേരെ പ്രൈവറ്റ് ലാബിലോട്ടായിട്ടെ ഞാൻ അഞ്ചു വർഷം കഴിഞ്ഞത് ചെല്ലുമ്പോഴും ആ സാധനം ഇവിടെ ആയിട്ടില്ല അപ്പോൾ അത് പ്രൈവറ്റ് ലാബിൽ പറ്റും പ്രൈവറ്റ് ലാബിലുള്ള എല്ലാ ടെസ്റ്റുകളും വലിയ ചിലവേറിയതാണ് അതുകൊണ്ട് തന്നെ ഒരു സാധാരണക്കാരൻ ഒരു പാക്കറ്റ് പൊടി മേടിച്ച് വെച്ച് അതിനകത്ത് കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചിട്ട് അതിൻ്റെ പുറകെ പോകാറില്ല അത് ഉപയോഗിച്ച് നോക്കിയിട്ട് കളറ് കൂടുതലാണ് എന്നാൽ പിന്നെ അതിനി എന്ന് തീരുമാനിക്കത്തേ ഉള്ളൂ അപ്പം ബാൻ ചെയ്യുന്ന വിഷയം തന്നെയാണ് എന്നാൽ പല രാജ്യങ്ങളിലും ഇത്രയും അളവ് ഫ്യൂമിഗേഷൻ സർട്ടിഫിക്കറ്റ് വേണ്ട രാജ്യങ്ങളുണ്ട് ദുബായ്ക്ക് വേണ്ട യു എയ്ക്ക് വേണ്ട പക്ഷേ ഓസ്ട്രേലിയ അതുപോലുള്ള രാജ്യങ്ങളിൽ ഫ്യൂമിഗേഷൻ സർട്ടിഫിക്കറ്റ് വേണം കാര്യം കീടങ്ങൾ അതിൽ വരാൻ പാടില്ല പക്ഷേ എന്തിനും ഒരളവുണ്ട് ദുബായ് മുനിസിപ്പാലിറ്റിയിൽ എൻ്റെ ഒരു ഫ്രണ്ട് ജോലി ചെയ്യുന്നുണ്ട് പുള്ളിക്കാരത്തേട്ട് ജോലി എന്താണെന്ന് വെച്ചാൽ ഓരോ ഹോട്ടൽസിലും ട്രെയിനിങ് കൊടുക്കുകയാണ് അവര് ഗവണ്മെന്റ് സ്റ്റാഫാണ് അതായത് നമ്മളിപ്പോ ഓരോ കണ്ടന്റുകൾ ചേർക്കാം ഭക്ഷണത്തിന് രുചിക്കോ നിറത്തിനോ ചേർക്കാം പക്ഷെ അതിനൊരു അളവുണ്ട് ഈ അളവ് പഠിപ്പിക്കുന്നുണ്ട് അവര് ആ അളവ് ചേർക്കാം എന്നുണ്ട് അപ്പോൾ ഇങ്ങനെ ഒരളവ് നോക്കാനായിട്ട് ഇവിടെ ആരെയും പഠിപ്പിക്കുന്നില്ല ആരും ഒരു സംവിധാനങ്ങളുമില്ല ഇനി ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരാൾ ഒരു ഹോട്ടലിൽ മേ ബി ക്വാളിഫൈഡ് ഓർ ക്വാളിഫൈഡ് അല്ലാത്ത ആളായിരിക്കാം അയാൾ വോണിലിരുന്നുകൊണ്ട് വെല്ലം ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഒരു കണ്ടന്റ് കൂടിയാൽ പോലും അറിയാൻ പോകുന്നില്ല അപ്പോൾ വിദേശ രാജ്യങ്ങൾ വളരെ സൂക്ഷ്മമായാണ് ഭക്ഷണത്തെ തരുന്നത് അതുകൊണ്ട് അവരുടെ രാജ്യത്തോട്ട് അത് വേണ്ട ഇനി വേറൊരു രസം എൻ്റെ ഒരു ഫ്രണ്ട് ദുബായിൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അവർ അവിടെ വരുന്ന പച്ചക്കറികളിലെയും പഴങ്ങളിലെയും വിഷം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഒരു എക്യൂപ്മെൻറ്റ് ചൈനയിൽ നിന്ന് അങ്ങാണ്ട് വരുത്തി അത് വെച്ച് കഴിയുമ്പോൾ അതിൻ്റെ കളർ ചേഞ്ച് വരുന്നതനുസരിച്ച് നോക്കാൻ അവർ നോക്കിയിട്ട് അതിലെ ബഹുഭൂരിപക്ഷത്തിനും കളറില്ല കുഴപ്പമില്ല ഇവിടത്തെക്കാളും ജീപ്പായിട്ട് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ദുബായിൽ കിട്ടും അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താന്ന് വെച്ചാൽ എല്ലാ ചവറും ഇവിടെയാണോ യൂസ് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത് ഇവര് എഡ്യൂക്കേറ്റ് ചെയ്യുന്നില്ല ഒരു ഫാർമറിന് നമ്മൾ പറഞ്ഞ ടോപ്പിക് ഇതാണ് ബാൻ ചെയ്യുന്നത് അത് ഇവിടത്തെ അളവിലെ വിഷയമാണ് സൂക്ഷിക്കാനായിട്ട് ഉപയോഗിക്കേണ്ട ചില കണ്ടന്റ്സുകള് കൂടുതലായിട്ട് വരുന്നു അവർ എടുക്കുന്നില്ല അത് പിന്നെ കുറെ നാൾ കഴിഞ്ഞ് ഇവര് തന്നെ ഇവിടെയുള്ള ഇന്ത്യ തന്നെ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല അവർക്ക് കിട്ടി തെറ്റാന്ന് പറഞ്ഞാൽ അങ്ങനെ പറയാൻ പറ്റുള്ളൂ ഇവരുടെ നിലനിൽപ്പാണത് ഇനി ജർമ്മനി ഫ്രാൻസൊക്കെയുള്ള ആൾക്കാർ നമ്മുടെ കൃഷിയെ കാണാനും നമ്മളോടൊക്കെ അടുപ്പുള്ളവർ വരുമ്പോൾ അവർ പറയുന്നത് ഇൻ അവർ കൺട്രി ഫാമേഴ്സ് ആർ ഇൻ വെരി ഹൈ പ്രൊഫൈൽ ഇവിടെ കിട്ടുന്ന വിലയല്ല അവിടെ ആൻഡ് ഗവൺമെൻറ് അതുപോലെ സപ്പോർട്ട് അവരെ ചെയ്യും അവിടെ ഒരു ചെടിക്ക് അല്ലെങ്കിൽ ഒരു വിളക്ക് ഒരു പിന്നെ രോഗം വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ നമ്മുടെ ഒരു ഡോക്ടറെ കാണുന്ന പോലെ തന്നെ വന്ന് എഴുതി ഒരു പ്രിസ്ക്രിപ്ഷൻ കൊണ്ടുപോയാലേ ആ വിളയ്ക്കുള്ള മരുന്ന് കീടനാശിനി അവർ കൊടുക്കുകയുള്ളൂ അല്ലാതെ ഇവിടെ ഇവിടെ എങ്ങനെയാന്ന് പാലക്കാട് കിട്ടിയില്ലേ എന്നാൽ പിന്നെ നിങ്ങൾ തമിഴ്നാട്ടിലേക്ക് പോകി അവിടെ കിട്ടുമെന്ന് പറയും അവിടെ പോയിട്ട് പേര് പോലും ഇല്ലാത്ത ഒരു സാധനം കൊണ്ടുവന്നിവിടെ ഇടിക്കും ഞങ്ങൾക്ക് അങ്ങനെ അബദ്ധം പറ്റിയിട്ടുണ്ട് ഞങ്ങൾ ചില പാടങ്ങൾ പാലക്കാട് ഈ എടുക്കും അപ്പം ഞങ്ങൾ ചിലപ്പോൾ ഒരു ഫസ്റ്റ് ഒരു ഞങ്ങൾ ഇപ്പം അതൊരു ഡിസംബറിലാണ് എടുത്തിരിക്കുന്നെങ്കിൽ മെയ് വരെ മെയിലാണ് ഞങ്ങൾക്ക് അതിൽ വിത്തിടേണ്ടതെങ്കിൽ ഞങ്ങൾ നേരത്തെ പാട്ടക്കരാറ് വയ്ക്കും എന്നിട്ട് അതിൽ ഈ നാടൻ പശുവിനെ കൊണ്ട് കെട്ടുകയും ഇവരുടെ ചാണകവും മൂത്രവും പലതരത്തിലാക്കി അവിടെ ഇടുകയും ചെറുപയറ് അല്ല മൺപയർ ഡെയിഞ്ചൊക്കെ ഇട്ടിട്ട് ഇതിനെ ഇങ്ങനെ പലതരത്തിൽ ഈ വിഷം അടിച്ചതിനെ ഒന്ന് മാറ്റാനുള്ള ഒരു പ്രോസസ്സ് ചെയ്യാറുണ്ട് അങ്ങനെ ചെയ്തിട്ട് പോലും ഇട്ടം നെല്ല് മുളയ്ക്കാത്ത പാടങ്ങളുണ്ട് അതെന്താന്ന് ചോദിച്ചാൽ പേര് പോലും അറിയാത്ത സാധനങ്ങള് അടിക്കുന്നുണ്ട് അപ്പൊ സത്യം പറഞ്ഞാൽ ഈ ഫുഡ് എന്ന് പറയുന്നതിൻ്റെ തുടക്കം കൃഷിയാണല്ലോ അപ്പൊ അവിടുത്തെ മണ്ണ് തൊട്ട് അത് കൈകാര്യം ചെയ്യുന്നവരെ തൊട്ട് പഠിപ്പിച്ച് വരണ്ട ഒരു അവസ്ഥയുണ്ട് പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇവരെ കൊണ്ടുവന്ന് നിങ്ങൾ ഇതേ ഉപയോഗിക്കാമുള്ളൂ ഇത്രേ ഉപയോഗിക്കാമുള്ളൂ ഇതിനൊരളവുണ്ട് സെ അവരൊരു പ്രിക്കോഷൻ പോലും ഇല്ലാതല്ലേ ഈ കീടനാശിനികളൊക്കെ അടിക്കുന്നത് മുതലാ മാങ്ങ എന്ന് പറയുന്നതിൽ പതിനെട്ട് വട്ടം കീടനാശിനി അടിച്ച വർഷമുണ്ട് പതിനെട്ട് വട്ടം അതിന്റെ അടുത്തുള്ള പിള്ളേരെല്ലാം തലയിറക്കും ശ്രദ്ധയായിട്ട് ആശുപത്രിയിൽ പോയ അവസ്ഥയുണ്ട് ഇപ്പം ഞാൻ ചോദിക്കുന്നത് നമുക്ക് എന്തൊക്കെ എന്തൊക്കെയറിയാം ഇപ്പൊ ലോകത്തിലേ നമ്മളെന്താണ് ഭക്ഷണത്തെക്കുറിച്ച് അറിയാത്തത് ശ്രമിക്കാത്തത് അതിലടങ്ങിയിരിക്കുന്ന കണ്ടന്റുകളെ അറിയാൻ ശ്രമിക്കാത്ത എന്തിന് ഓർഗാനിക് ആയിട്ടുള്ള അല്ലെങ്കിൽ പോട്ടെ വിഷവിമുക്ത ഭക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്താണ് വേണത് അപ്പം ഇതെല്ലാം നമ്മുടെ ആഗ്രഹമാണ് അല്ലേ ഇത് നമ്മുടെ ആവശ്യമാണ് അതിനെ അതിലേക്ക് വരികയാണ് ഒരു ഫോം വഴി നമ്മൾ എല്ലാം അറിയുന്ന കൂട്ടത്തിൽ തന്നെ ഭക്ഷണത്തെക്കുറിച്ച് കൃത്യമായി പഠിച്ചു കഴിക്കേണ്ട ഒരു സമയമാണിത് നമുക്ക് എന്ത് വേണം എന്ത് പറ്റില്ല